aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
13-കാരൻ ചാലിയാർ പുഴയിൽ മുങ്ങി മരിച്ചു. പോത്തുകൽ ഭാഗത്ത് ഭൂദാനം കടവിലാണ് ഇന്ന് 12:30-ഓടെ ദാരുണ സംഭവമുണ്ടായത്. നല്ലംതണ്ണി തൈബത്തുൽ ഉലൂം അക്കാദമിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഉപ്പട ചാത്തമുണ്ട സ്വദേശി പാറപ്പറമ്പൻ ഷമീറിന്റെ മകൻ ഷാമിൽ എന്ന 13-കാരനാണ് മരിച്ചത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. മുൻപ് കവളപ്പാറയിൽ താമസിച്ചിരുന്ന ഷാമിലിന് ഈ കടവ് അറിയാം. കൂട്ടുകാർക്കൊപ്പം എത്തിയ ഷാമിൽ പുഴയിലെ ചളിയിൽ താഴ്ന്നു പോവുകയായിരുന്നു. കുട്ടികളുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയവർ പുഴയിൽ നിന്ന് ഷാമിലിനെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അക്കാദമിയുടെ ഫണ്ട് പിരിവുമായി എത്തിയതാണ് കുട്ടികൾ എന്നാണ് പറയുന്നത്. വീടുകളിൽ ഇവർ കളക്ഷനുള്ള കവറുകൾ കൈമാറിയതായും പറയുന്നുണ്ട്. ഫണ്ട് പിന്നീട് എത്തി വാങ്ങുകയാണ് പതിവ്. ഇക്കാര്യവും പോലീസ് അന്വേഷിക്കുമെന്നാണ് സൂചന. aplusvision, Pothukal.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.